ലെസ്ലി, എന്തൊക്കെയാണ് ഈ കോടതിയുടെ ഇപ്പോഴത്തെ ഈ പരാമർശവും വിധിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനാകുന്ന വിവരങ്ങൾ?
അജിംഷാദ്, കോടതിയുടെ വിധിയെ സ്വാഗതം ചെയ്യേണ്ട ഘട്ടം തന്നെയാണ്. കാര്യം വിവരാവകാശ നിയമത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. അത് ഏതെങ്കിലും തരത്തിൽ ഒരാ ഒരു വ്യക്തി വിചാരിച്ചാൽ അത്തരം നീക്കങ്ങൾ വില പോകില്ല എന്നുള്ള ഒരു സന്ദേശം കൂടി ഈ കോടതി വിധി നൽകുകയും ചെയ്യുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനുള്ളിൽ എന്തോ വലിയ പൊട്ടിത്തെറിക്കാനുള്ള എന്തോ അടങ്ങിയിട്ടുണ്ട് എന്ന് നാളിതുവരെ ചില മാധ്യമങ്ങൾ നടത്തിയ പ്രചരണങ്ങൾ, ആ പ്രചരണങ്ങളുടെ മുനയൊടിക്കുന്നത് കൂടിയാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാം എന്നുള്ള ഹൈക്കോടതിയുടെ ഈ വിധിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്നതുപോലെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു സർക്കാർ ഉത്തരവ് പ്രകാരം ഒരു കമ്മീഷനെ നിയോഗിക്കുകയും ആ കമ്മീഷൻ പ്രവർത്തനത്തിന് ശേഷം ആ മൂന്നംഗ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തത്. എന്നാൽ ഈ സമർപ്പിക്കുന്ന ഘട്ടത്തിൽ ഈ റിപ്പോർട്ടിന്റെ ആമുഖമായി തന്നെ കമ്മീഷൻ ചില കാര്യങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുക ആവശ്യപ്പെട്ട് പെട്ടിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായത്, ഇതിൽ ചില നടി നടിമാർ മൊഴി നൽകിയിട്ടുണ്ട്. അവരുടെ സ്വകാര്യത മാനിക്കാമെന്ന് കമ്മീഷൻ അവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ സ്വകാര്യത മാനിച്ചുകൊണ്ട് ഈ ഇത്തരം കാര്യങ്ങൾ പുറത്തേക്ക് വിടരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന കമ്മീഷൻ
അതാ അതാണോ ലെസ്ലി ജോൺ ഈ അറുപത്തിരണ്ട് പേജുകൾ ഒഴികെ എന്ന് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നത്?
തീർച്ചയായും അതാകാം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അത്തരത്തിൽ വലിയ തോതിൽ ഇതിൽ മൂന്ന് ഘട്ടങ്ങളാണ് അജിംഷാദ് ഈ ഈ കമ്മീഷന്റെ നടപടിക്രമങ്ങൾ ഉണ്ടായിരിക്കുന്നത് മൂന്ന് രീതിയിലാണ്. കാരണം ഒന്ന്, ഈ മൊഴി നൽകിയിരിക്കുന്നവർ മൊഴി നൽകുന്ന ഘട്ടത്തിൽ അവരുടെ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഒരു അനുബന്ധ രേഖയായി കമ്മീഷൻ സർക്കാർ സമീപിച്ചിട്ടുണ്ട്. ഇതിന്റെ സപ്പോർട്ടിംഗ് എവിഡൻസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ പക്കലുണ്ട്, കമ്മീഷൻ നൽകിയിട്ടുണ്ട്. എന്നാൽ റിപ്പോർട്ട് എന്ന് പറയുന്ന കാര്യവും അതിനനുബന്ധമായിട്ടുള്ള ശുപാർശയും ഇത് തികച്ചും സാർ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടിയിരിക്കുന്ന ചില കാര്യങ്ങളും നടന്നിരിക്കുന്ന ചില വസ്തുതകളും എല്ലാം തന്നെ ഇതിൽ പരാമർശിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ഏതെങ്കിലും തരത്തിൽ ഒരു വ്യക്തിയിലേക്കോ ഒരു ഒരു വ്യക്തിക്ക് ഹാനികരമാകുന്ന തരത്തിൽ അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു തീരുന്ന തരത്തിൽ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനാണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്. അതനുസരിച്ചാണ് വിവരാവകാശ കമ്മീഷണർ ഇത്തരത്തിൽ അറുപത്തിമൂന്ന് പേജുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവ് നൽകിയത്. ഇതിനെയാണ് ഇപ്പോൾ കോടതിയിൽ ചലഞ്ച് ചെയ്യുകയും ആ വാദം കോടതി തള്ളിക്കളയുകയും ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത്, നാളിതുവരെ വിവരാവകാശ നിയമ പ്രകാരമുള്ള അപേക്ഷകൾ ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണ തോതിലുള്ള ഉള്ളടക്കം പൂർണ്ണമായും ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതായിരുന്നു നൽകിയിരുന്നത്. എന്നാൽ സ്വകാര്യത മാനിച്ച് വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ പത്ത് ഒന്ന് പ്രകാരം വ്യക്തികളുടെ സ്വകാര്യത മാനിച്ചുകൊണ്ട് ബാക്കിയുള്ളത് നൽകണമെന്നായിരുന്നു നമ്മൾ ആവശ്യപ്പെട്ട നമ്മൾ മുൻപോട്ട് വെച്ച അപേക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വസ്തുത. അത് വിവരാവകാശ കമ്മീഷണർ ആദ്യഘട്ടത്തിൽ രണ്ട് കൂട്ടരെ രണ്ട് കൂട്ടരെയും ഇതിൽ വാദമുഖങ്ങൾ നിരത്തിയിരുന്നു. അതിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർ, മുൻ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വിൻസെന്റ് പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അത് പ്രകാരം ഇത് പുറത്തേക്ക് നൽകേണ്ടതില്ല എന്നുള്ള തീരുമാനമായിരുന്നു അന്നുണ്ടായിരുന്നത്. അതനുസരിച്ചാണ് സർക്കാർ തലങ്ങളിൽ നിന്നും പിന്നീട് വന്ന വിവരാവകാശ അപേക്ഷകളെല്ലാം നിരസിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. എന്നാൽ ഈ നിരസിക്കുന്ന ഘട്ടത്തിലെല്ലാം സർക്കാർ ഇത് മറച്ചു വയ്ക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വലിയ തോതിൽ പ്രചരിപ്പിക്കുന്ന.
അതാണ് അതാണ് അതിനകത്ത് അടിവരയിടേണ്ടത്. അതായത് സ്വാഭാവികമായും നമ്മുടെ സമൂഹത്തിൻ്റെ വിവിധ കോണുകളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. സ്വാഭാവികമായും സിനിമ എന്ന അതിൻ്റെ ഒരു പ്രത്യേക സ്വഭാവത്തിലുള്ളതായതുകൊണ്ട് സ്ത്രീകൾക്കെതിരായ ചൂഷണങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ കാണുന്നതാണ്. മലയാള സിനിമ മാത്രമല്ല, എല്ലാ ഫിലിം ഫീൽഡുകളിലും അത്തരത്തിലുള്ള വാർത്തകൾ ഒക്കെ വരുന്നതാണ്. ഇവിടെ സ്പെസിഫിക്കായി കൊച്ചിയിലെ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം ഉയർന്ന ഒരു സംവാദങ്ങളുടെ ഭാഗമായിട്ടാണ് ഡബ്ല്യു സി സി അടക്കം അവരുടെയൊക്കെ പറച്ചിലുകളിൽ നിന്ന് പുറത്തെത്തുന്ന ഈ ചൂഷണ വിവരങ്ങൾ. ഇത് ആധികാരികമാണോ, അത് രേഖപ്പെടുത്തേണ്ടതുണ്ടോ, അത് അതെങ്ങനെയാണ് പരിഹരിക്കപ്പെടുന്നത് എന്നുള്ള ഒരു സർക്കാരിൻ്റെ ഇടപെടലായിരുന്നു യഥാർത്ഥത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ അവതരിച്ചത്. പക്ഷേ അതിനുശേഷം ലെസ്ലി സൂചിപ്പിച്ചത് ശരിയാണ്, ഈ റിപ്പോർട്ടിൽ എന്തൊക്കെയോ മറച്ചു വെക്കാനുണ്ട് എന്ന തരത്തിലുള്ള കിംവദന്തികൾക്ക് വിരാമമിടുകയായിരുന്നു ലെസ്ലിയുടെ നീക്കം. അതായത് ഈ വിവരാവകാശത്തിലൂടെ ഇത് പുറത്തു കൊണ്ടുവരിക, അതിലൊരു മറവും ആർക്കും ഒരു മറച്ചു വെക്കാനൊരു താല്പര്യമില്ല എന്ന് ബോധ്യമാക്കുന്നത് കൂടി അതിൽ ഉള്ളടങ്ങിയ വസ്തുതയാണ്, അല്ലേ ലെസ്ലി?
തീർച്ചയായും ഇതിൽ വളരെ പ്രധാനപ്പെട്ട അജിംഷാ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്തിനാണ് സർക്കാർ ഈ ഈ കമ്മീഷനെ നിയമിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഒരു വ്യവസായ മേഖലയിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള ഖ്യാതി അല്ലെങ്കിൽ ഒരു ധ്വനി വരുന്ന ഘട്ടത്തിൽ സർക്കാർ ഇടപെടുകയും രാജ്യത്താദ്യമായി സിനിമാ വ്യവസായവുമായി വ്യവസായവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലേക്ക് സർക്കാർ വളരെ ചടുലതയോടുകൂടി മുൻപോട്ട് വയ്ക്കുന്ന ഒരു ആശയമായിരുന്നു ഈ കമ്മീഷനുമായി ബന്ധപ്പെട്ടുണ്ടായത്. അതനുസരിച്ചുള്ള നടപടിയിലേക്ക് സർക്കാർ കടക്കുകയും ചെയ്തു. ഇപ്പോൾ തന്നെ ഇപ്പോൾ നാം ഈ സംസാരിക്കുന്ന ഘട്ടത്തിൽ തന്നെ സർക്കാർ വലിയ തോതിൽ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ശുപാർശകൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ബഹുദൂരം മുൻപോട്ട് പോകുന്ന സമിതി രൂപീകരണവും മറ്റുള്ള കാര്യങ്ങളുമായി സർക്കാർ മുൻപോട്ട് പോകുക തന്നെ ചെയ്യുന്ന ഘട്ടത്തിലാണ് ഈ ഇത് പുറത്തുവിടാനുള്ള ഈ ഉത്തരവ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം പാടെ മറച്ചുകൊണ്ട് സർക്കാർ എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വലിയ തോതിലുള്ള ഒരു പ്രചാരണം നടക്കുന്ന ഘട്ടത്തിലും, മാത്രമല്ല ഈ വ്യവസായ മേഖലയിലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പുരുഷന്മാരും മറ്റുള്ളവരും സാങ്കേതിക വിദഗ്ധരും എല്ലാവരെയും സംശയത്തിന്റെ മുനയിൽ നിർത്തുന്ന തരത്തിൽ ഇവരെല്ലാം മോശക്കാരാണ് എന്ന് ചിത്രീകരിക്കാൻ പാകത്തിന് ഉതകുന്ന പാക പാകത്തിന് സോഷ്യൽ മീഡിയ വഴിയും മറ്റു ചാനലുകളും മാധ്യമങ്ങൾ വഴിയുമെല്ലാം.
ശരിയാണ്, അത്തരത്തിലൊരു ചേരുവയ്ക്കുള്ള എല്ലാ ഘടകങ്ങളും അതിലുണ്ടായിരുന്നു ലെസ്ലി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ. അപ്പോൾ അതിൽ നിരപരാധികളും നിഷ്പക്ഷരും നല്ല രീതിയിൽ ജീവിക്കുന്നവരും എല്ലാ മേഖലയിലുള്ളതുപോലെ അതിലുമുണ്ട് എന്ന് ബോധ്യമാക്കുക കൂടിയാണ് ഇതിൻ്റെ വസ്തുതകൾ പുറത്തു വരുമ്പോൾ ലക്ഷ്യമിടുന്നത്.